ഭാരത സർക്കാരിന്റെ ഐ എസ് ആർ ഒ സംഘം പി വെമ്പല്ലൂർ ശ്രീസായി വിദ്യാഭവനിൽ പ്രദർശനം നടത്തി. ബഹിരാകാശ ശാസ്ത്ര രംഗത്തെ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഭാരത സർക്കാരിന്റെ ഐ എസ് ആർ ഒ സംഘം പി വെമ്പല്ലൂർ ശ്രീസായി വിദ്യാഭവനിൽ പ്രദർശനം നടത്തി. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ബഹിരാകാശ രംഗത്ത് കൈവരിച്ച അത്ഭുതകരമായ നേട്ടങ്ങളെക്കുറിച്ചും ഇനി വരാനിരിക്കുന്ന അതിശയകരമായ ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യത്തെക്കുറിച്ചും മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവബോധം കൊടുക്കുന്ന സ്പേസ് ഓൺ വീൽസിന്റെ വീഡിയോ പ്രദർശനവും സംശയ നിവാരണവും നടത്തി.
നമ്മുടെ ആദ്യത്തെ സെന്റർ ടേഴ്സ്. അവിടെ നിന്ന് നയൻറ്റീൻ സിക്സ്റ്റി നയനിലാണ് നമ്മുടെ ഐ എസ് ആർ ഒ ആദ്യമായിട്ട് ഓർഗനൈസ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. നയൻറ്റീൻ സിക്സ്റ്റി നയനിൽ സ്പേസ് സ്റ്റഡീസുമായിട്ട് ബന്ധപ്പെട്ട് മ- മറ്റൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇന്റർനാഷണൽ ലെവലിൽ മറ്റൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ആർക്കെങ്കിലും അറിയാമോ നയൻറ്റീൻ സിക്സ്റ്റി നയന്റെ പ്രത്യേകത?
തൃശൂർ ജില്ലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നാല് വിദ്യാലയങ്ങളിലൊന്നായി എന്നത് ശ്രീസായി വിദ്യാഭവന്റെ അഭിമാന നിമിഷങ്ങളായി. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രദർശനം കാണാൻ സൗകര്യമൊരുക്കി. I S ആർഒവിന്റെ സ്റ്റുഡന്റ്സ് എഡ്യൂക്കേഷൻ അസിസ്റ്റന്റായ ഉണ്ണി, വിജ്ഞാന ഭാരതി coordinator Govind, I S R O ഉദ്യോഗസ്ഥരായ സമ്പത്ത്, തൻസീർ എന്നിവർ പ്രദർശനത്തിന് നേതൃത്വം നൽകി. ചന്ദ്രമോഹൻ ഐ എസ് ആർ ഒ ഇതിനോടകം കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ബാബാസായി educational trust chairman Ambadi Balakrishnan, school director C Vijayakumari, administrative officer doctor Varada B Menon, principal Siji Sijesh, vice principal P C Mohanan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
Morning, everyone. Uh, I S R O, Space on Wheels. Uh, they have launched on two thousand twenty-three, August fifteenth. They are continuously visiting so many states. Now they are in Kerala and uh, in Thrissur, they have selected four schools. And I'm really proudly say that one is our school. Our students and our kids, everyone will get motivated that these much experiences are going on uh, in our I S R O. So uh, I'm, we are ready to experience it. Thank you.
Space on wheels നമ്മുടെ വിദ്യാലയത്തിൽ എത്തിയിരിക്കുന്നു. തൃശ്ശൂർ ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട നാല് വിദ്യാലയങ്ങളിൽ നമ്മുടെ വിദ്യാലയവും ഉൾപ്പെട്ടു എന്നത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഉം. വളരെ ഗംഭീരമായിട്ട് ഇതുവരെ ഐ എസ് ആർ ഒ കൈവരിച്ച നേട്ടങ്ങൾ, ഇനി ഭാവിയിൽ കൈവരിക്കാൻ പോകുന്ന, വിതിൻ ടു ത്രീ ഇയേഴ്സ് കൈവരിക്കാൻ പോകുന്ന നേട്ടങ്ങൾ എല്ലാം ഏഹ്, ഈ സ്പേസ് ഓൺ വീൽസിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഏഹ്, ഏതായാലും കുട്ടികൾക്ക് ഒരു മനോഹരമായ അനുഭവമാണ്.